Hello guys, welcome to my channel Natural World. Guys, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഒരു കൊച്ചു വീടിൻ്റെ പുറം കാഴ്ചകളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ വീട്ടിൻ്റെ പുറത്തുള്ളൊരു മതിലാണ്. നമ്മുടെ ഈ വീട്ടിൻ്റെ പേര് ശാലോം എന്നാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഗേറ്റിന് അകത്തും പോയി നോക്കാം. അതിന് മുന്നായിട്ട് നമുക്ക് ആ ഗേറ്റിന് ഫ്രണ്ട് വശത്തായിട്ട് കുറേ ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലവറിൻ്റെ ടൈലുകളൊക്കെ പതിച്ചിട്ടുണ്ട് ഫ്രണ്ടിലായിട്ട്. നമുക്ക് മെല്ലെ അകത്ത് കടക്കാം. അകത്ത് കടന്നപ്പോൾ നമ്മൾ കാണുന്നത് ഫ്രണ്ടിൽ തന്നെ ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുറേ നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇത് വീട്ടിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഒരു കൊച്ചു വീടാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമായിട്ടാണ് ഒരു വീട് പണിതിരിക്കുന്നത് തന്നെ. അവരുടെ വീടിനും മതിലിന് ചുറ്റുമുള്ള വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ വീടിൻ്റെ മതിലിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് കേട്ടോ. കുറേ പൂച്ചെടി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിലും ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ കിടക്കുന്നുണ്ടോ ഒരു കല്ല് കണ്ടോ? ഇത് വന്നിട്ട് നമ്മുടെ ഗ്രൈൻഡറിനകത്തൊക്കെ ഉള്ള ഒരു കല്ലാണ്. അതൊരു ചെടിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ടോട്ടലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വീടിന് ചുറ്റും കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഒരു നല്ലൊരു കാഴ്ച എന്ന് പറയാൻ പറ്റുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് ഫീൽ ചെയ്തു ഇവിടെ. വീടിന് അകത്തു നിന്ന് നമ്മൾ പുറത്ത് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അത് വീടിൻ്റെ ഗേറ്റിൻ്റെ ഭാഗമായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പിന്നെയും നല്ല രസകരമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമ്മളിവിടെ കാണുന്നുണ്ട്. ഒരു പ്രത്യേകതയുള്ളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ കാണുന്ന കണ്ടോ അവിടെ, അത് വന്നിട്ട് കുറേ ഒരു വാട്ടർ ടാങ്കാണ് കേട്ടോ. ഇത് സംഭവം നമുക്ക് കാണുമ്പോൾ കിണർ പോലെ തോന്നിക്കുമെങ്കിലും അതൊരു വാട്ടർ ടാങ്കാണ് കേട്ടോ. പിന്നെ ഇവിടെ കാണുന്ന ഈ വീടിൻ്റെ തൂണുകൾക്കും ഓരോ പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് ഒരു അമ്പലത്തിൻ്റെയൊക്കെ ഒരു തൂണുകളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. പിന്നെ ഇത് ഇവിടെ കാണുന്നത് കുറേ വെറ്റില ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തികച്ചും നമുക്കൊരു നാടൻ വീടിൻ്റെ ലുക്കാണ് കേട്ടോ ഇവിടെയൊക്കെ നമുക്ക് കിട്ടുന്നത് തന്നെ. എല്ലാം ഒരു നാടൻ കാഴ്ചകൾ തന്നെയാണ്. ഒരു സാധാരണ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് ആ കാര്യങ്ങളെല്ലാം അവരിവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല രസമുണ്ട്. കുറേ ചെടി കാര്യങ്ങൾ, പൂച്ചെടി ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.